ഈ 12 ഡേ വാറിന് ശേഷം വളരെ രസകരമായ ചില സംഗതികൾ ഇസ്രയേലിലും ഈ യുദ്ധത്തിനിടയിലും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിലൊന്ന്, ചില ജൂയിഷ് സംഘടനകൾ ഇസ്രയേലിന് സംഭവിച്ച നഷ്ടത്തിൻ്റെ പേരിൽ ഫണ്ട് പിരിവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നടത്തുകയാണ്. അതൊക്കെ ചരിത്രത്തിൽ അപൂർവമായിട്ടാണ് സർവസമ്പന്ന സൽഗുണ ഉത്തരോത്തര ഉത്തമരായ ഒരു രാജ്യത്തിന് വേണ്ടി, നമ്മൾ സാധാരണ മൂന്നാം ലോകരാജ്യം, ആഫ്രിക്കൻ രാജ്യം എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടി കൈനീട്ടിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇതിനു വേണ്ടി കൈനീട്ടുന്നത്. ഇതിനിടയിൽ മറ്റൊരു സംഗതി കൂടി ഉണ്ടായിരുന്നു. ഈ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ വളരെ വൈറലായ ഒരു പാട്ടുമുണ്ടായിരുന്നു. ആ പാട്ട് ഇസ്രയേലിനെ ട്രോളിക്കൊണ്ടാണ് ആരോ രചിച്ചത്. പക്ഷേ ആ പാട്ട് വളരെ വ്യാപകമായി എല്ലായിടവും വ്യാപിച്ചിരുന്നു. ബൂം ബൂം ടെൽ അവീവ് എന്ന് തുടങ്ങുന്ന പാട്ടാണ്. കോപ്പിറൈറ്റ് വരുമല്ലോ, അല്പം കേൾപ്പിക്കാം. ബൂം ബൂം ടെൽ അവീവ് എന്ന് തുടങ്ങുന്ന വരിയാണ്. അതിലെ വരികളിങ്ങനെയാണ്: Boom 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 Tel Aviv, this is what you get for all your evil deeds. Boom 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 Tel Aviv, you brought this upon yourself, it's your time to bleed. Boom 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 Tel Aviv, this is what you get for all your evil deeds. അതായത് നിങ്ങളുടെ ദുഷ്ടപ്രവർത്തികൾക്ക് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അതിൽ നിന്ന് ഉണരട്ടെ ടെൽ അവീവ്, ഉയർന്നുയർന്നു വായോ, നിങ്ങൾ ചെയ്തതിനെല്ലാം നിങ്ങൾ അനുഭവിക്കുകയാണ് എന്നതാണ് ആ ഗാനത്തിൻ്റെ അർത്ഥം. You were mocking dead kids, but now you are getting hit. Iranian missiles have your entire skyline hit and you cry victim and say you didn't start this, but the whole world sees that your lies are retarded. അതായത് കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ നിങ്ങളവരെ പരിഹസിച്ചു, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഹിറ്റ് കിട്ടുന്നു. ആകാശത്തു നിന്ന് മുഴുവൻ ഇറാനിയൻ മിസൈലുകൾ വരുന്നു, അത് കണ്ട് നിങ്ങൾ ഞങ്ങൾ ഇരകളാണ് എന്ന് പറഞ്ഞ് കരയുന്നു. യഥാർത്ഥത്തിൽ ലോകത്തിന് മുഴുവൻ അറിയാം, the whole world sees that your lies are retarded. നിങ്ങൾ പറയുന്ന കള്ളങ്ങൾക്ക് പഴയ തിളക്കം കിട്ടില്ല. Now you feel terror like the Palestinians. How does it feel to have bombs drop on your civilians? നിങ്ങൾ ഫലസ്തീനികൾ ടെററിസ്റ്റുകളാണെന്നും പറഞ്ഞ് പലതും ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങളുടെ മനുഷ്യരുടെ മേൽ ബോംബ് വീഴുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? You could have avoided all these if you wanted to, but humanity never expected good behaviour from you Jews. See upcoming pop shows, get tickets for your favourite artist. അതായത് നിങ്ങൾ ഹ്യൂമാനിറ്റിയിൽ നല്ലതാണ് ചെയ്തിരുന്നതെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചു കിട്ടിയേനെ. ഇപ്പോൾ തിരിച്ചു കിട്ടുന്നതെല്ലാം നിങ്ങളുടെ പ്രവൃത്തികളാണെന്ന് പറഞ്ഞിട്ടാണ് ആ പാട്ട് പറയുന്നത്. ആ പാട്ടിലൂടെ ഈ പറഞ്ഞതുപോലെ ഈ എസ്കലേറ്റ് ചെയ്ത് യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ആരോ സൃഷ്ടിച്ചു വിട്ട ഒരു പാട്ടാണ്. അതിന് മണിക്കൂറുകൾ കൊണ്ട് 3.5 മില്യൺ, ഇപ്പോൾ ഏതാണ്ട് 10 മില്യൺ അപ്പുറത്തേക്ക് ആളുകൾ കണ്ടു കഴിഞ്ഞു. അത്രമേൽ ഒരു വൈരാഗ്യത്തോടെ എന്ന് വേണമെങ്കിൽ പറയാം സൃഷ്ടിച്ചെടുത്ത ഒരു പാട്ടാണ് ഈ വൈറലായി സാമൂഹ്യ മാധ്യമത്തിലും എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നത്. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ പറയുന്നത് പോലെ മൊത്തം യുദ്ധം നടന്നപ്പോൾ ഇസ്രയേലിന് സംഭവിച്ച ഏതാണ്ട് 2 ലക്ഷം കോടി രൂപയുടെ നഷ്ടങ്ങളെക്കുറിച്ചും, അതും തീർന്നില്ല, തങ്ങളുടെ രാജ്യത്തിന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും അതുകൊണ്ട് രാജ്യത്തെ സഹായിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ ഒരു ജൂത സംഘടന, ആ ജൂത സംഘടനയുടെ പേരെന്ന് പറയുന്നത് ഫെലോഷിപ്പ് എന്ന ഒരു ക്രിസ്ത്യൻ സംഘടനയാണ് ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരുടെ കയ്യിൽ നിന്നും ഈ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പോസ്റ്റിട്ടതും സമീപിച്ചിട്ടുള്ളതും. അതായത് അവർ പറയുന്നത് ഏതാണ്ട് 32,975 ക്ലെയിമുകൾ വീടുകൾ തകർന്നതിൻ്റെ ഉണ്ട്, 4119 വെഹിക്കിളുകൾ തകർന്നതിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്സ് എല്ലാം പോയതാണ്ട് 4556 ക്ലെയിമുകളുണ്ട്. ഇത്രയുമൊക്കെ കൊടുത്തു തീർക്കാൻ വലിയ പ്രയാസമുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഈ പറയുന്ന സംഘടന രംഗത്തെത്തിയിട്ടുള്ളത്. അത് വളരെ വിചിത്രമായ ഒരു കാഴ്ചയായിട്ടാണ് ലോകം വിലയിരുത്തുന്നത്. അതുകൂടാതെ മറ്റ് ചില ബോർഡുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലയിടങ്ങളിൽ നിന്നും പ്രത്യക്ഷപ്പെടുകയും അത് പലയിടത്തും ഉണ്ട് എന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. അതായത് Tel Aviv is turning into a new propaganda ground for the normalisation through major advertising campaign launched by Israel Coalition for Regional Security. അതായത് ഇസ്രയേലിലെ റീജിയണൽ സെക്യൂരിറ്റിക്ക് വേണ്ടി വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് the Abraham alliance, അതായത് ഇബ്രാഹിമി പരമ്പരകളുടെ ഒരു ഒത്തുചേരൽ എന്ന് പറഞ്ഞിട്ട് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെയും നടുക്ക് ട്രംപിനെയും അതുപോലെ നമ്മുടെ മുഹമ്മദ് ബിൻ സൽമാനെയും UAE രാജാവിനെയും എല്ലാം കൂടെ വെച്ചിട്ട് ഒരു ചിത്രമുണ്ടാക്കി അതും പലയിടങ്ങളിലും പ്രചരിപ്പിക്കുന്നുണ്ടത്രേ. എന്ന് പറഞ്ഞാൽ ഈ മിലിറ്ററി ഓപ്പറേഷൻ വലിയ സക്സസ് ആയിരുന്നു, നമ്മൾ ജയിച്ചു, നമ്മളെല്ലാവരും ഒന്നായിട്ട് ലോകത്തിൻ്റെ മേലുള്ള എല്ലാ തീവ്ര നിലപാടുകളെയും നമ്മൾ മയപ്പെടുത്തി എന്ന് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനായി ചെയ്യുന്നതാണെന്നും അത് വ്യാജമാണെന്നും പറഞ്ഞ് അറബ് സൈറ്റുകളും ചില ചാനലുകളും വ്യാപകമായി പ്രചാരവേലയും നടത്തുന്നുണ്ട്. ഏതായാലും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അപൂർവമായി കണ്ട കാഴ്ചകളാണ് ഇതൊക്കെയും. ഒരു രാജ്യത്തിന് മേൽ ഇത്രയും വലിയ ഒരു വിദ്വേഷം ലോകത്തെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് അത് വ്യത്യസ്ത ഭാഷയിൽ സ്വന്തം രാജ്യത്തിനകത്തും ഒക്കെ ഇത് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഭരണകൂടങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ ജനങ്ങൾക്ക് സമാധാനമുണ്ടായേനെ.